ബ്രെഡ് കൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നിറയെ വെജിറ്റബിളും ഒക്കെ ചേർത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇതൊരു അഞ്ച് മിനിറ്റ് മതി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കൂട്ടുകാർ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഞാൻ ഇതിന് എടുത്തിരിക്കുന്ന ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ഒരു അര സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ബട്ടറിൽ ഒന്ന് മെൽറ്റായി വരുമ്പോഴേക്കും നമുക്ക് ഞാൻ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡാണ്, അത് ഒരു ആറ് പീസാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് നന്നായിട്ട് നമുക്ക് ചൂടാക്കി എടുക്കണം. അതായത് അതിൻ്റെ ഒട്ടലൊക്കെ ഒന്ന് മാറ്റി ഈ ബ്രെഡ് ഒരുവിധം ഒന്ന് മുരിച്ച് നമുക്ക് എടുത്തു കൊടുക്കാം. ഇതുപോലെ ഒന്ന് മുരിച്ച് എടുത്തു കൊടുക്കാം. ഇങ്ങനെ ഇത് മുരിച്ചെടുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതേ പാനിലേക്ക് തന്നെ ഒരു സ്പൂൺ അളവിലുള്ള എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ അധികം എണ്ണയൊന്നും ഇതിൽ ചേർക്കുന്നില്ല, വെറും ഒരു സ്പൂൺ എണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. എല്ലാം വെജിറ്റബിളും ഞാൻ കുറേശ്ശെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, പ്രത്യേകിച്ച് അളവുകളൊന്നും പറയുന്നില്ല. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്ത് അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് ഞാനിതിനകത്തേക്ക് ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് കളറുള്ള ക്യാപ്സിക്കമാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് ഞാനത് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ക്യാബേജ് ചേർക്കാം, ക്യാരറ്റ് ചേർക്കാം, ബീൻസ് ഉണ്ട് ബീൻസ് ചേർക്കാം, അതൊക്കെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പം ഇതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്കിനി അതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഈ ഉപ്പും കൂടെ ചേർത്ത് ഇനി ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒറിഗാനോയാണ്. ഒറിഗാനോ ഞാൻ ഇതുപോലെ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ചേർത്തു എന്നേ ഉള്ളൂ. ഒറിഗാനോ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൂടെ ചേർത്ത് ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്കിനി അതിലേക്ക് ടൊമാറ്റോ കച്ചപ്പാണ് ചേർക്കുന്നത്. ടൊമാറ്റോ കച്ചപ്പിന് പകരം ഞാൻ പറഞ്ഞല്ലോ തക്കാളി ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കച്ചപ്പ് ചേർക്കുമ്പം ഈ വെജിറ്റബിൾ ഒന്ന് കുഴഞ്ഞ് ഇരിക്കും. നിങ്ങൾ ടൊമാറ്റോ ചേർക്കുന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ ഇങ്ങനെ മുരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരല്പം വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് എടുത്താൽ മതി. ഇനി അതിലേക്ക് മല്ലിയിലയും കൂടെ ചേർത്തതിന് ശേഷം ഞാൻ ഈ ബ്രെഡിൻ്റെ കഷ്ണങ്ങൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ എന്തൊരു കളർഫുള്ളാണ്. കുഞ്ഞുങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അവർക്ക് ഒത്തിരി ഇഷ്ടമാകും. എല്ലാ കുഞ്ഞുങ്ങളും വാങ്ങിച്ച് കഴിക്കും. അപ്പം ഇത് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.